ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും Athemarsworld-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ലത്ത് അമ്മ ഉണ്ടാക്കാറുള്ള ഒരു സ്പെഷ്യൽ രസത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അടിപൊളി സ്വാദാണ്. അപ്പോൾ എങ്ങനെയാണ് അമ്മ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കണമെന്ന് നമുക്ക് കണ്ടുവരാം.
എങ്ങനെയുണ്ട്?
Fine, super.
AthemarsWorld, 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 AthemarsWorld.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് അമ്മ ഇവിടെ എടുത്തിരിക്കുന്നത് വെളുത്തുള്ളി ഉണ്ട്, തക്കാളി, കുരുമുളക്, കായം, ജീരകം, പിന്നെ കുറച്ചധികം ശർക്കര. പിന്നെ ഒരു പാത്രത്തിൽ ഒരു നെല്ലിക്കയുടെ വലുപ്പത്തിലൊരു പുളിങ്ങയും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് എടുത്തിട്ട് നമ്മൾ നേരത്തെ കാണിച്ചിട്ടുള്ള കുരുമുളകും വെളുത്തുള്ളിയും പിന്നെന്തായിരുന്നു ജീരകവും എല്ലാം കൂടിയിട്ട് മിക്സിയിലിട്ടിട്ട് ഒന്നങ്ങോട്ട് ചതച്ചെടുക്കുക. അരച്ചെടുക്കണ്ട, ഒന്ന് ചതച്ചെടുത്താൽ മതി. അപ്പം അതാ നമുക്ക് തുറന്നു നോക്കാം. കണ്ടോ, ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് ചതഞ്ഞിട്ടേ ഉള്ളൂ. ഇനി നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന രണ്ട് തക്കാളിയിലെ ഒരു തക്കാളി നമുക്ക് ഇതേ മിക്സിയിലിട്ടിട്ട് ഒന്നങ്ങോട്ട് അടിച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ആ പുളി ഉണ്ടല്ലോ, ആ പുളിയുടെ ഇതൊന്ന് നമുക്ക് അരിച്ചെടുക്കാം. പുളിയുടെ ആ കഷ്ണങ്ങളൊക്കെ ഒന്ന് മാറ്റി വെറും വെള്ളം മാറ്റിയിട്ട് എടുക്കാം. അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് എടുത്ത് വെച്ചിട്ടുള്ള ഒരു കായത്തിൻ്റെ കഷ്ണവും പിന്നെ നമ്മൾ നേരത്തെ അരച്ച ആ ഒരു അരപ്പും നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളുടെ മിക്സിയുടെ ജാറൊന്ന് കഴുകിയിട്ട് ആ ഒരു എന്താ പറയുക വെള്ളവും നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര രസമാണോ വേണ്ടത് വെച്ചാൽ അത്ര പച്ചവെള്ളം നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് അതൊന്ന് അങ്ങോട്ട് മിക്സ് ചെയ്യാം. ഈ ഒരു കൂട്ടാൻ്റെ അടിയിൽ കമൻറ്റ് വരുന്നത് മിക്കവാറും ഇല്ലങ്ങളിലൊക്കെ വെളുത്തുള്ളി കൂട്ടുവോ ശിവ ശിവ എന്നൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കിയും കൊണ്ടുള്ള കമൻസ് ആയിരിക്കും. ഞാനൊന്ന് സാമ്പാറിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ അതിൽ ഉള്ളി കൂട്ടുമോ എന്ന് ചോദിച്ചിട്ടായിരുന്നു. എന്താ ഇപ്പോൾ വെളുത്തുള്ളി ഉള്ളിയൊക്കെ കൂട്ടിക്കഴിഞ്ഞപ്പോൾ എന്താ വരാൻ പോണത്? പണ്ടുള്ള ആൾക്കാർ കൂട്ടിയില്ല എന്ന് വിചാരിച്ചിട്ട് ഇപ്പോഴത്തെ ആൾക്കാർക്ക് കൂട്ടാൻ പാടില്ല എന്നൊന്നുമില്ലല്ലോ. എന്തായാലും അത് അവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് കുറച്ച് പൊടികൾ ഇടാം കേട്ടോ. ഉപ്പിടുക, മഞ്ഞപ്പൊടി, മുളക് പൊടി, നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ശർക്കര, ഇത്രയും സംഭവങ്ങൾ ഇടുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ രണ്ട് തക്കാളിയിലെ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്, അതിൽ ഒരു തക്കാളി നമ്മൾ മിക്സിയിലിട്ട് അരച്ചു, ഒരു തക്കാളി ഇതാ നമ്മൾ കൈകൊണ്ട് മുറിച്ചിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഇത് നന്നായിട്ട് വെട്ടിത്തിളക്കണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇങ്ങനെ നമ്മൾ വെട്ടിത്തിളയ്ക്കുമ്പോൾ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് മല്ലിയില. മല്ലിയില നന്നായിട്ട് കഴുകി കഷ്ണം മുറിച്ച് മുറിച്ചിട്ട് അതും ഇട്ട് കൊടുക്കുക. അത്രയേ ഉള്ളൂ. നമ്മളുടെ നല്ല അടിപൊളി രസം റെഡി ആയിരിക്കുകയാണ്. ഇനി നമുക്ക് ചൂട് ചോറും നല്ല ചൂട് രസമൊക്കെ കൂട്ടിയിട്ട് നല്ലൊരു ഊട് കഴിക്കാം.
ഇനി നമുക്ക് ഇന്നത്തെ വിഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അച്ഛന് വിളമ്പി കൊടുക്കുന്നത് അപ്പുട്ടനാണ് കേട്ടോ. അതുകൊണ്ട് കുറച്ച് സ്ലോ ആണ് കാര്യങ്ങൾ. അപ്പോൾ ആദ്യം നമ്മളുടെ പൂളക്കിഴങ്ങ് കൊണ്ടുള്ള ഒരു ഉപ്പേരി വെച്ചു. നകുലിൻ്റെ അമ്മാത്ത മുത്തശ്ശി ഉണ്ടാക്കിയ നെല്ലിക്കയാണ് കേട്ടോ അത്. സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ അതുണ്ട്, പപ്പടമുണ്ട്, പിന്നെ അമ്മയുടെ സ്പെഷ്യൽ സാമ്പാറുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം അച്ഛൻ സാമ്പാർ കൂട്ടിയിട്ടാണ് ഊണ് കഴിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് രസം കൂട്ടുന്നുള്ളൂ. അപ്പോൾ നമുക്ക് അച്ഛൻ്റെ അഭിപ്രായം കേൾക്കാം.
എങ്ങനെയുണ്ട്
പറയുന്നല്ലേ
സാമ്പാറല്ല കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ, ഇന്ന് രസമാണ്. അത് കഴിഞ്ഞിട്ടാണ്.
സാമ്പാർ തന്നെയല്ലേ?
അതൊക്കെ അല്ലെങ്കിൽ നമ്മുടെ സാമ്പാർ സൂപ്പർ അല്ലേ?
ഉം, അത് കഴിഞ്ഞിട്ടാവാം രസം.
അതെ, അത് കഴിഞ്ഞിട്ടാവാ രസം. അച്ഛാ, രസത്തിന് കുറച്ച് ചോറായാലോ?
രസത്തിന് ലേശം ചോറാവാം. ആ മതി മതി, കേട്ടോ. ഇവിടെ ഇവിടെ ആ മതി, ധാരാളമായി.
രസത്തിന് പപ്പടം വേണോ?
ഓ ആയിക്കോട്ടെ.
എങ്ങനെയുണ്ട്?
ഫൈൻ, സൂപ്പർ.
ഏ?
ചൊടിയുണ്ട് ചൊടിയുണ്ട്, എരിയുണ്ട്. ആ കുരുമുളകേ.
അച്ഛനും അമ്മയ്ക്കൊക്കെ നല്ല എരിവ് വേണം കേട്ടോ. പക്ഷെ എനിക്കൊന്നും ഒട്ടും പറ്റില്ല. അതുകൊണ്ടാണ് അമ്മ അത്ര അധികം മുളക് കുരുമുളക് ഇട്ടിരിക്കണത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നല്ല സൂപ്പർ രസമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. എന്നിട്ട് അഭിപ്രായം കമൻറ്റ് ബോക്സിലിടണം. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അടുത്ത വീഡിയോയിലൂടെ ഇനിയും കാണാം. അതുവരയ്ക്കും ടാറ്റ, ബൈ.